നമ്മൾ ജീവിതം അവസാനിച്ചു എന്നൊന്നും വിചാരിക്കേണ്ട ഒരാവശ്യവും ഇല്ല. വീണ്ടും നമ്മൾ തുടങ്ങുക. ചിലപ്പോൾ വീണ്ടും നമ്മൾ വീണെന്നിരിക്കും, വീണ്ടും നമ്മൾ എഴുന്നേറ്റ് ഓടുക. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുന്ന നല്ലൊരു സമ്മാനമാണ് നമ്മുടെ പുഞ്ചിരി. അപ്പോൾ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവർക്ക്, ജീവിതത്തിൽ പല രീതിയിലും വിജയിച്ചവർ തന്നെയായിരിക്കും എല്ലാവരും. എങ്കിൽ തന്നെയും എല്ലാവർക്കും വലിയൊരു നഷ്ടബോധവും അതുപോലെ തന്നെ ഞാൻ എങ്ങും എത്തിയിട്ടില്ല, ഞാൻ വിജയിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നലും എല്ലാ വശങ്ങളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മൾ ചില ഘട്ടങ്ങളിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു അഞ്ചാറ് കാരണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നമ്മളുടെ വിജയം എന്തുകൊണ്ട് നമ്മൾക്ക് പൂർണ്ണമായൊരു വിജയത്തിലോട്ട് എത്തിയില്ല എന്നുള്ളതിന്, അത് നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ട്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുവാണെങ്കിൽ നമ്മൾക്ക് വി ജീവിതത്തിൽ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വിജയം നമ്മൾക്ക് നേടിയെടുക്കാനാവും. അത് മാനസികമായിട്ടും നമ്മൾ ഉൾക്കൊള്ളണം ആ ഒരു വിജയം, നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്. ഒരിക്കലും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നോക്കി അത്തരത്തിലുള്ളൊരു വിജയം എനിക്ക് വേണമെന്നുള്ള ആഗ്രഹം നമ്മൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതുതന്നെയാണ്, നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നോക്കാതിരിക്കുക. അവർ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. നമ്മളുടെ അഞ്ച് വിരലും അഞ്ച് തരത്തിലാണ് അല്ലേ? അതുപോലെ തന്നെയാണ് മനുഷ്യരും. നമ്മൾക്ക് പലരും പല രീതിയിലായിരിക്കും ജീവിത രീതിയും ജീവിതത്തിനോടുള്ള അവരുടെ സമീപനവും അതുപോലെ തന്നെ വിജയപരാജയങ്ങൾ ഏറ്റെടുക്കുന്ന മാനസികാവസ്ഥയുമെല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, നമ്മുടെ വിജയത്തിനായിട്ട് പരിശ്രമിക്കുക. അപ്പം നമ്മൾ ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ വിജയത്തിനായിട്ട് വേണ്ടത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കഠിനമായ അധ്വാനമാണ്. നമ്മൾ രാപകലില്ലാതെ നമ്മുടെ വിജയത്തിനായി നമ്മുടെ ലക്ഷ്യങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പുറകെ പോകാനായിട്ട്, അതായത് അതിന് വേണ്ടിയിട്ട് അത് നേടിയെടുക്കാനായിട്ട് നമ്മൾ നന്നായി തന്നെ അധ്വാനിക്കുക, കഠിനമായി തന്നെ അധ്വാനിക്കുക. അല്ലാതെ ഭാഗ്യത്തിലും അതുപോലെ തന്നെ വിധിയിലും വിശ്വസിച്ചിരിക്കാതെ നമ്മൾ കഠിനമായി ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താനായി നമ്മൾ കഠിനമായി പരിശ്രമിക്കുക. ഈ കഠിനമായ പരിശ്രമത്തിനിടയിൽ പല വീഴ്ചകളും നിങ്ങൾക്ക് പറ്റാം. പക്ഷെ ആ വീണിടത്ത് നിന്ന് നമ്മൾ വീണ്ടും എഴുന്നേറ്റ് ഓടുന്നവർക്കാണ് വിജയമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, അധ്വാനിക്കുക, ആത്മാർത്ഥതയോടെ തന്നെ നമ്മൾ അധ്വാനിക്കുക. നമ്മൾക്ക് വിജയമുണ്ടാകും, വിജയം ഉറപ്പായിരിക്കും. ആത്മാർത്ഥമായി അധ്വാനിക്കുന്നവൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും വിജയം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്കായി നമ്മൾ പരിശ്രമിക്കുക തന്നെ ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾക്ക് വേണ്ടത് ഭയമില്ലാതിരിക്കുക എന്നുള്ളതാണ്. എന്തിനേയും ഒരു ഭയത്തോടെ അപ്രോച്ച് ചെയ്യുന്ന ആളുകൾക്ക് ആദ്യം ഒരു പരാജയം തന്നെ ആയിരിക്കും എപ്പോഴും കിട്ടുക. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉള്ളൊരു പേടി, അതുപോലെ എന്ത് ചെയ്താലും ഞാൻ തോറ്റുപോകുമോ എന്നുള്ള പേടി. മനുഷ്യരാണ്, തോറ്റുപോകും. ഒരു വിജയത്തിനൊരു പരാജയം ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു പരാജയത്തിനൊരു വിജയം ഉണ്ടാകും. ആ ഒരു മുൻവിധിയോടെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക, ഒന്നിനെയും ഭയക്കാതിരിക്കുക. നമ്മൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്തതായി ഈ ലോകത്തൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ധൈര്യത്തോടെ എന്തിനും മുന്നിട്ടിറങ്ങാനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ഭയമില്ലാതെ തന്നെ മുന്നോട്ട് പോകാനും നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഭയമെടുത്ത് ആദ്യം മാറ്റിവെക്കുക, എന്നിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് പുറകെ പോവുക. നമ്മളെ ഭയപ്പെടുത്താൻ പലരും ചുറ്റും കാണും. ഭയം നോടിയാൽ എന്നും ഭയം നോടേണ്ടി വരും. പക്ഷേ നമ്മൾ അത് മനസ്സിലാക്കി തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലായ്പ്പോഴും നമ്മൾക്കൊരു ധൈര്യം ഉണ്ടാവും, നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഭയം എടുത്ത് മാറ്റുക. അടുത്തായി പറയുന്നത് നമ്മൾക്ക് ക്ഷമാശീലം ഉണ്ടാകുക. എന്തും പെട്ടെന്ന് നമ്മൾക്ക് കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ പറഞ്ഞ പോലെ കഠിനാധ്വാനവും നമ്മുടെ ആത്മവിശ്വാസവും ഒക്കെ കൂടിയാണ് നമ്മൾക്ക് വിജയം ഉണ്ടാകുന്നത്. അല്ലാതെ ഇന്ന് തന്നെ നമ്മളൊരു വിത്തിട്ടു നാളെ തന്നെ എനിക്ക് വിളയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ എന്തിനോടും ജീവിതത്തിലുണ്ടാകുന്ന പല പരിഹാസങ്ങളും കളിയാക്കലുകളും എല്ലാം തന്നെ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരിക്കും. പലരുടെയും പുച്ഛവും അതുപോലെ തന്നെ നമ്മളെ ഒരു വില കുറച്ച് കാണുന്നൊരവസ്ഥയും എല്ലാം എല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം നല്ലൊരു ക്ഷമാശീലത്തിലൂടെ ഇതിനെല്ലാം ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ക്ഷമിക്കുക. നമ്മുടെ വിജയത്തിലൂടെ ഇതിനെല്ലാവർക്കുമുള്ളൊരു മറുപടി നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് ക്ഷമയുണ്ടാകുക, ക്ഷമയോടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അടുത്തതായിട്ട് വേണ്ടത് ആത്മവിശ്വാസമാണ്. ഓവർ കോൺഫിഡൻസ് അല്ല, അമിത ആത്മവിശ്വാസമല്ല ഞാൻ പറയുന്നത്. ആത്മവിശ്വാസം, ഞാനത് ചെയ്താൽ ശരിയാകും, എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, എനിക്കത് വിജയിപ്പിക്കാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അധ്വാനിക്കുക, ഭയമില്ലാതെ അധ്വാനിക്കുക. മറ്റുള്ളവരെ മറ്റുള്ളവരെ നമ്മൾ അത്ര അങ്ങ് ഗൗനിക്കാതെ നല്ലൊരു ക്ഷമാശീലത്തിലൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. ആ ഒരു ആത്മവിശ്വാസം, ഞാൻ നേടിയെടുക്കും, എനിക്കത് പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഒരു പരാജയത്തിലും ഞാൻ വീണു പോകരുത്. അവിടെ നിന്ന് ഞാൻ വീണ്ടും എഴുന്നേറ്റ് ഓടി എൻ്റെ ലക്ഷ്യത്തിലെത്താനായിട്ട് ആത്മവിശ്വാസത്തോടെ തന്നെ നമ്മൾ മുന്നേറുക. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു അടുക്കും ചിട്ടയോടും അച്ചടക്കത്തോടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു അടുക്കും ചിട്ടയില്ലാത്തൊരു ജീവിതത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഒരു അടുക്കും ചിട്ടയോടുകൂടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അടുത്തതായി വരുന്നത് സ്ഥിരതയാണ്. നമ്മൾക്ക് എപ്പോഴും സ്ഥിരതയുണ്ടായിരിക്കണം. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് മുഴുവനായി ചെയ്യാനും, പലർക്കും ഇല്ലാതെ പോകുന്നതാണത്.
ഞങ്ങളൊക്കെ ഒരുപാട് ആ ഒരു വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു സ്ഥിരതയുണ്ടാകണം. ഒരു കാര്യത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ടായിരിക്കണം. അപ്പോൾ സ്ഥിരതയോടെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് വിട്ടുവീഴ്ചകൾ. ചില വിട്ടുവീഴ്ചകൾ നമ്മുടെ ജീവിത വിജയത്തിന്, ജീവിത ലക്ഷ്യങ്ങൾക്ക് നമ്മൾക്ക് അത്യാവശ്യമാണ്. ചിലരോട് ക്ഷമിക്കാനും അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം കൊണ്ടുവരുന്നത് നമ്മളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടെ, എന്നാൽ നമ്മുടെ ലക്ഷ്യങ്ങളെ മറക്കാതെ നമ്മൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിജയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനാകും. ഒരിക്കലും പരാജയം ഒന്നിൻ്റെയും ഒരു അവസാനമല്ല. വീണ്ടും നമ്മൾ അടുത്തതായി തുടങ്ങുന്നതിൻ്റെ ആ ഒരു മുന്നോടിയായിട്ട് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു പരാജയമൊന്നും നമ്മൾ ജീവിതം അവസാനിച്ചു എന്നൊന്നും വിചാരിക്കേണ്ട ഒരാവശ്യവും ഇല്ല. വീണ്ടും നമ്മൾ തുടങ്ങുക. ചിലപ്പോൾ വീണ്ടും നമ്മൾ വീണെന്നിരിക്കും, വീണ്ടും നമ്മൾ എഴുന്നേറ്റ് ഓടുക. നമ്മുടെ നമ്മൾക്ക് ഓടാൻ കഴിയുന്ന കാലത്ത് മാത്രമേ നമ്മൾക്ക് ഓടാൻ കഴിയൂ, അല്ലേ? ഓടി നടക്കുന്ന ആ ഒരു കാലത്തെ നമ്മൾക്ക് വിജയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഓടാൻ പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ ആയി തന്നെ എല്ലാവരും ഓടി അവരവരുടെ ലക്ഷ്യങ്ങൾ കൃത്യമായ ചിട്ടയോടെ, കൃത്യമായ ആത്മവിശ്വാസത്തോടെ, നല്ല ക്ഷമയോടെ, നല്ല കഠിനാധ്വാനിച്ച് നമ്മൾ നമ്മുടെ വിജയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വിവരണം കുറച്ചെങ്കിലും വിജയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കുറച്ചെങ്കിലും ഒരു പ്രചോദനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കളിയാക്കാനും അതുപോലെ നമ്മളെ പലതും പറയാനും ചുറ്റും ഒരുപാട് ആളുകളുണ്ടാകും. അവരെ ഒന്നും ഗൗനിക്കാതെ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുത്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.